എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ദേശീയപാത അറുപത്തിയാറിൽ കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും അനുകൂല നിലപാടുണ്ടാവാൻ ബി ജെ പി പരിശ്രമിക്കുമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്തെ ജനങ്ങളുടെ ഇന്നു കാണുന്ന ദുരിതത്തിന് യാതൊരുവിധ പരിഹാരവും കാണാത്ത ഭരണാധികാരികളാണ് കൊടുങ്ങല്ലൂർ ഭരിക്കുന്നത്. അടിപ്പാത വിഷയത്തിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി നൽകാൻ കഴിയാത്ത നഗരസഭ നേതൃത്വം ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്നും എം എൽ എ ഉൾപ്പെടെയുള്ളവർ പ്രദേശത്തിന്റെ ആവശ്യം ചൂണ്ടിക്കാട്ടുന്നതിൽ പരാജയപ്പെട്ടുവെന്നും പി കെ കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി. തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം മേൽപ്പാലങ്ങളും അടിപ്പാതകളും ലഭിച്ചപ്പോഴും കൊടുങ്ങല്ലൂരിൽ മാത്രം ലഭിക്കാതെ പോയത് കൊടുങ്ങല്ലൂരിലെ ഭരണപരാജയമാണ് ചൂണ്ടിക്കാട്ടുന്നത്. സി ഐ ഓഫീസ് ജംഗ്ഷൻ സന്ദർശിച്ച പി കെ കൃഷ്ണദാസിനെ ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ജെമി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Mahila Morcha ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
അപ്പോൾ കൊടുങ്ങല്ലൂർ സി ഐ ജംഗ്ഷൻ ഒരു അണ്ടർപാസ് വേണം എന്ന് നേരത്തെ തന്നെ ബി ജെ പിയുടെ ജില്ലാ ഘടകം ജില്ലാ അധ്യക്ഷൻ ശ്രീ ശ്രീകുമാർ, അതേപോലെ തന്നെ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഇവരെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാര്, ഭക്തന്മാർക്ക് ഈ അടിപ്പാത വലിയൊരു ആശ്വാസമായി, ആശ്രയമായി മാറും എന്ന് ഞങ്ങൾ കരുതുകയാണ്. അതായത് വളരെ പൗരാണികമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിന് പരമ്പരാഗതമായിട്ട് ഭക്തജനങ്ങൾ എത്താനുള്ള ഒരു വഴിയാണ് ഈ സി ഐ ജംഗ്ഷനിലെ റോഡ്. ഏതായാലും നാഷണൽ ദേശീയപാത വരുന്നതോട് കൂടിയിട്ട് ഈ കടലോര മേഖലയിലെ ആയിരക്കണക്കിന് ഭക്തന്മാർ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ഭക്തന്മാർക്ക് ഈ റോഡ് തടസ്സമായി മാറുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ പ്രായോഗികമായ നിർദ്ദേശം എന്നുള്ള നിലയിൽ ഈ ജംഗ്ഷനിൽ, ഈ സി ഐ ജംഗ്ഷനിൽ അടിപ്പാത വേണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. ഇത് വളരെ ശാസ്ത്രീയമായി അതേപോലെ തന്നെ പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കുന്നതാണ് എന്ന് വിദഗ്ധന്മാരും പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബി ജെ പിയുടെ ജില്ലാ ഘടകം ജില്ലാ അധ്യക്ഷൻ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ കണ്ട് നിവേദനം കൊടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയും ഞാനും ഉൾപ്പെടെ ബി ജെ പിയുടെ പ്രതിനിധി സംഘം കേന്ദ്ര മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും ആയിട്ടും ഉന്നത ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച നടത്തി. കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇക്കാര്യം അവരുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്നു, ഈ കൊടുങ്ങല്ലൂരിലെ മുഴുവൻ ഭക്തജനങ്ങളും സാധാരണ യാത്രക്കാരും സാധാരണക്കാരും ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ സി ഐ ജംഗ്ഷനിൽ ഒരു അടിപ്പാത പണിയാൻ സാധിക്കും. അതിനുള്ള അനുമതി ദേശീയപാത അതോറിറ്റി നൽകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനായിട്ടുള്ള ശ്രമം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇക്കാര്യത്തിൽ നൂറ് ശതമാനം ജനങ്ങൾക്ക് നൂറ് ശതമാനം ബി ജെ പിയെ വിശ്വസിക്കാവുന്നതാണ്. ഇത് യാഥാർത്ഥ്യമാകും, പ്രാവർത്തികമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ.